ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് പൊന്നാങ്കണ്ണി ചീരയുടെ കുറച്ച് വിശേഷമായിട്ടാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ഒരു ഔഷധ ചെടിയാണ് പൊന്നാങ്കണ്ണി ചീര. ഈ ഒരു ചീരയെ അക്ഷര ചീര എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ചീര ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപ്പേരി മാത്രമല്ല കറികളും ഉണ്ടാക്കാം. ഈ ഒരു ചെടി നട്ടിട്ട് ഒന്നര മാസത്തിന് ശേഷം നമുക്ക് ഈ ചെടിയുടെ തൂമ്പലകൾ നുള്ളിയിട്ട് നമുക്ക് ഉപ്പേരിക്കോ കറിക്കോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെയുള്ള പൂക്കളൊക്കെ വരും. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉപ്പേരിക്കൊന്നും എടുക്കാൻ പറ്റൂല, തണ്ടിനൊക്കെ മൂപ്പായി പോവും. ഈ മൂപ്പത്തിയ കമ്പ് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഒരുപാട് ഇത് ഇതേപോലെ തന്നെ ഇതാ പടർന്ന് പിടിച്ച് ഇതുണ്ടായിക്കോളും. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ പുഴുക്കൾ വരുന്നുണ്ട് ഇതാ ഈ ഇലയിലൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കുത്തിപ്പോവും. പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട, രണ്ട് നേരം ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൂമ്പലകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒരു പൊന്നാങ്കണ്ണി ചീരയുടെ ചെറിയ കമ്പെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ മേടിച്ചിട്ട് വളർത്തിയെടുക്കാൻ നോക്കുക. ഈ ഒരു ചീര കഴിക്കുന്നതിലൂടെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ചെടിക്ക് വളം ഞാൻ ചെയ്തിട്ടുള്ളത്, ഇത് നടുന്നതിന് മുന്നേ തന്നെ ആ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് നട്ടതാണ്. വേര് പിടിച്ചിട്ടുള്ള തൈ ഇതിൽ കൊണ്ടുവന്ന് നട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു വളവും ചേർത്തിട്ടില്ല. ഇത് കൂടുതലായിട്ട് ഇതേപോലെ അങ്ങ് പടർന്നുണ്ടായിക്കോളും. ഗ്രോ ബാഗിൽ നിന്ന് പുറത്തേക്ക് ഇതേപോലെ പടർന്നു വന്നതാണ്. ഇതിനായിട്ട് നമ്മൾ കുറേ സമയമൊന്നും കണ്ടെത്തണ്ട. ഏത് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.